Hello dears, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നമുക്ക് അടിപൊളിയായിട്ടൊരു നെക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ക്യാൻവാസിൽ ഒരു റൗണ്ട് നെക്ക് തയ്ച്ചിട്ട സമയത്ത് ഒരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ക്യാൻവാസ് കിട്ടില്ലല്ലോ, അപ്പോൾ ക്യാൻവാസ് ഇല്ലാണ്ട് തയ്ക്കാൻ കാണിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാനൊരു മോട്ടിവേഷനാക്കി എടുത്തു. ചേച്ചീൻ്റെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. അതിനുശേഷം ഞാനും ക്യാൻവാസ് ഇല്ലാത്ത രീതിയിലൊക്കെ കഴുത്തൊക്കെ വെട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്ത സമയത്ത് അത് സക്സസ് ആയി. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ബൈ.
അപ്പോൾ അതാ ഞാനിങ്ങനെ ഒരു നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇത് കട്ട് ചെയ്ത സമയത്ത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. തയ്ക്കുന്ന സമയത്താണ് ഓർത്തത് ഇതും കൂടെ കാണിച്ചേക്കാന്ന്. അപ്പോൾ ദാ ഇത് രണ്ട് പീസായിരുന്നു കേട്ടോ. ഞാനിത് നടുവിൽ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു നെക്ക് സാധാരണ വെട്ടുന്ന പോലെ തന്നെ നമ്മുടെ വീതി നീളമൊക്കെ വെട്ടുക. എന്നിട്ട് അതിൻ്റെ ഔട്ടർ ലെയർ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതാ ഇങ്ങനൊരു ലേസ് എടുത്തിട്ടുണ്ട്. ഇത് സാധാരണ നൈറ്റികൾക്ക് വെക്കുന്ന ലേസാണ്, അല്ലാതെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നൈറ്റിക്ക് തന്നെ വേണ്ടിയിട്ടുള്ള ഒരു നെക്കാണ് വെട്ടിയത്. അപ്പോൾ ദാ ഈ ലേസ് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സൈഡിലൂടെ ഒന്ന് തയ്ച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് സൂക്ഷിക്കുക, അതിൻ്റെ കോർണറും ഭാഗങ്ങളൊക്കെ വരുമ്പം നീറ്റായിട്ട് തന്നെ ഒന്ന് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ നെക്കിൽ കോർണർ വന്ന സമയത്ത് ഞാനൊന്ന് സൂചി കുത്തി നിർത്തിയിട്ട് ഈ ലേസും തുണിയും ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നേരെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഐഡിയ പോലെ തന്നെ തയ്ക്കുന്നവരാണെങ്കിൽ ഇത് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് കുത്തി നിർത്തി തയ്ച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വെട്ടിയെടുത്ത നെക്കിൽ ഇപ്പോൾ ലേസ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ മറിച്ചിടുന്ന സമയത്ത് താ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. അതിൻ്റെ അരികു ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയായി വരാൻ വേണ്ടിയിട്ടാണ് ലേസ് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് മടക്കി അടിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ലേസ് വെച്ച് ഭംഗിയാക്കിയെന്നേ ഉള്ളൂ. നമ്മുടെ ഐഡിയ പരമായിട്ട് ഇതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അരിക് മടക്കി അടിക്കുന്നതിനേക്കാൾ എളുപ്പം എന്ന് പറയുന്നത് ഇങ്ങനെ ലേസ് വെച്ച് കൊടുത്തിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലേസ് വെച്ച് കൊടുത്തത്. ഇനി നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതിൻ്റെ കഴുത്ത് നമ്മൾ തയ്ച്ചിട്ട് മറിക്കൂലേ, അപ്പം അതിൻ്റെ സീം അലവൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കൂലേ, അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്ത ആ പോർഷനിലുള്ള സീം അലവൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കുക. അത് ഒന്ന് തിരിയുമ്പം കുറച്ച് വൃത്തിയായിട്ടിരുന്നോട്ടെ, നമ്മൾ തിരിച്ച് തയ്ക്കുന്ന സമയത്ത് വൃത്തിയായിട്ടിരുന്നോട്ടെ, അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമ്മൾ ഔട്ടർ ലെയർ ഫിനിഷ് ചെയ്ത നെക്കിനെ നൈറ്റീൻ്റെ ഒറിജിനൽ തുണിയിലേക്ക്, നമ്മുടെ നല്ല തുണിയിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ മറിച്ചെടുക്കുമ്പം നല്ല വശവും നല്ല വശവും ഫ്രണ്ടിൽ വരണം. അതുകൊണ്ട് തന്നെ ഈ കഴുത്ത് തയ്ച്ച് പിടിപ്പിക്കുന്നത് തുണിയുടെ ബാക്ക് സൈഡിലാണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് വെച്ചിട്ട് അതിൻ്റെ നടുഭാഗം നോക്കുക, നെക്കിൻ്റെയും നല്ല തുണിയുടെയും നടുഭാഗം നോക്കുക. അത് മാർക്ക് ചെയ്തിട്ട് നടുഭാഗത്ത് വെച്ചിട്ട് ഈ നെക്കിനെ നല്ല വൃത്തിയായിട്ട് കറക്റ്റ് ഏത് പൊസിഷനിലാണോ വരേണ്ടത് അങ്ങനെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്തിട്ട് ഈ അറ്റാച്ച് ചെയ്യുന്ന സൂചി ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊന്നും പോകണ്ട, കുത്തി കൊടുക്കുക. നല്ല വൃത്തിയായിട്ട് കറക്റ്റ് ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ കഴുത്തിൻ്റെ ആ പീസിൽ റൗണ്ട് നെക്കായിരുന്നു വെട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനനുസരിച്ച് ആ വെട്ടിയതിനനുസരിച്ച് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നല്ല വൃത്തിയായിട്ട് റൗണ്ട് നെക്കൊന്ന് അടിപൊളിയായിട്ടൊന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ അറ്റാച്ച് ചെയ്ത സൂചിയൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ആ നടുവിലെ പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ സാധാരണ നെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു സ്റ്റേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് അളന്ന് നോക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ ഫുള്ള് ക്യാൻവാസ് ചെയ്തിട്ടാണ് വെച്ചിട്ടാണ് നെക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഷോൾഡറൊക്കെ കറക്റ്റാണോന്ന് ഞാനൊന്ന് അളന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് നമ്മുടെ സീം അലവൻസ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് കഴുത്തിനെ നല്ല നീറ്റാക്കി എടുക്കുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് മറിച്ചിടുന്നുണ്ട്. അതായത് നല്ല വശത്തേക്ക് നല്ല വശം വരുന്ന രീതിയിൽ കഴുത്തിനെ മറിച്ചിടുക. അപ്പോൾ നെക്ക് നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് നഖം വെച്ചിട്ട് ഞാൻ സൈഡിലൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അത് മറിച്ചിട്ടിട്ട് ചീത്ത വശത്ത് നമുക്ക് വരേണ്ട തുണീൻ്റെ മുകളിലൂടെ പതിച്ചടിക്കുക കേട്ടോ. അപ്പം നല്ല തുണിയാണ് ഇവിടെ പുറകുവശത്തേക്ക് കാണുന്നത്. അതുകൊണ്ട് ആ തുണിയുടെ മുകളിലൂടെ ഞാനിവിടെ ഒന്ന് പതിച്ചടിക്കുന്നുണ്ട്. നമുക്ക് മറിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ പതിച്ചടിക്കുന്ന സംഭവം നല്ല തുണിയും ഈ കഴുത്ത് മറിച്ച് അടിച്ച തുണിയും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് അടിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ അടിക്കുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് സ്റ്റിച്ച് കാണും. അങ്ങനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് പതിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ വൃത്തിയായിട്ട് നെക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതാ ഇപ്പം ഞാൻ കഴുത്ത് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട്, അതായത് നല്ല വശത്തേക്ക് മറിച്ച് വെച്ചിട്ട് അത് ലെവലാക്കി വെച്ചിട്ട് സൂചി വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ലേസ് ഉള്ളിലേക്ക് വെച്ചിട്ട് പതിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സുഖമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കിട്ടും.
ആകെ ശ്രദ്ധിക്കാനായിട്ടുള്ളത് ഇതിൻ്റെ കോർണർ ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ. അവിടെ ഒന്ന് നമുക്ക് നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് മുമ്പേ കട്ട് ചെയ്ത് കൊടുത്തത്. അത് നമ്മൾ തയ്ക്കുമ്പോഴും അതേ ശ്രദ്ധ തന്നെ ഈ തയ്ക്കുന്ന കാര്യത്തിലൊന്ന് കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അതായത് മടക്കി അടിക്കുന്നതിനേക്കാൾ എളുപ്പം ലേസ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് അടിക്കുന്നതാണ്. അപ്പോൾ ദാ ഞാനിവിടെ നമ്മുടെ കഴുത്ത് എല്ലാം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്, തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. തയ്ച്ച് വന്നപ്പോൾ ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായോ? അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.